ഹരി ശ്രീ ഗണപതേ നമ. വിഘ്നമസ്തു. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണീം വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുസാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരുവേ നമ. ഓം ശ്രീ ഗുരുവായൂരപ്പാ ശരണം, ഗുരുവായൂരപ്പാ ശരണം, ഗുരുവായൂരപ്പാ ശരണം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ നമ. നമ്മൾ ഇന്ന് ഈ ക്ലാസ്സിൽ വളരെ പ്രധാനപ്പെട്ട, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വളരെ ഉപകാരം ചെയ്യുന്ന, ഇന്നത്തെ കാലഘട്ടത്തിന് വളരെ അനിവാര്യമായ ഒരു ചെറിയ ശ്ലോകം പഠിക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പം ഗുരുവായൂരപ്പന്റെ അടുത്ത് ഭജനമിരുന്ന് ശ്രീനാരായണ ഭട്ടതിരിപ്പാട് എഴുതിയ നാരായണീയത്തിലെ ഒരു പ്രധാനപ്പെട്ട ശ്ലോകമാണ് നമ്മൾ ഇന്നിവിടെ പഠിക്കുന്നത്. അസ്മിൻ പരാത്മന്നനുപത്മകൽപേ ത്വമിത്തമുത്താപിതപത്മയോനി അനന്തഭൂമാ മമ രോഗരാശിം നിരുന്ദി വാതാലയവാസ വിഷ്ണു. അസ്മിൻ പരാത്മന്നനുപത്മകൽപേ ത്വമിത്തമുത്താപിതപത്മയോനി അനന്തഭൂമാ മമ രോഗരാശിം നിരുന്ദി വാതാലയവാസ വിഷ്ണു. അസ്മിൻ പരാത്മന്നനുപത്മകൽപേ ത്വമിത്തമുത്താപിതപത്മയോനി അനന്തഭൂമാ മമ രോഗരാശിം നിരുന്ദി വാതാലയ വാസ വിഷ്ണു. അതായത് അസ്മിൻ പരാത്മൻ, അല്ലയോ പരമാത്മസ്വരൂപനായ ഗുരുവായൂരപ്പ, അതായത് പരമാത്മസ്വരൂപം ആയിട്ടുള്ള ഗുരുവായൂരപ്പൻ, ഗുരുവായൂരപ്പൻ പരമാത്മാവിന്റെ പരമാത്മസ്വരൂപമാണ്. അങ്ങനെയുള്ള അല്ലയോ ഗുരുവായൂരപ്പ, വിഷ്ണുവിന്റെ അവതാരമായിട്ടുള്ള ഗുരുവായൂരപ്പ, ഈ പത്മ കൽപ്പത്തിൽ, അതായത് പത്മകൽപ്പം, ഇത് പത്മകൽപ്പമാന്ന് പറയുന്നത് ബ്രഹ്മാവ് ആവിർഭവിച്ചത് വിഷ്ണു ഭഗവാന്റെ നാഭിയിൽ നിന്ന് ഉത്ഭവിച്ച പത്മത്തിലാണ്. പത്മം എന്ന് പറഞ്ഞാൽ താമര, താമരയിലാണ് ബ്രഹ്മാവ് നിലകൊള്ളുന്നത്. അങ്ങനെ ബ്രഹ്മാവ് നിലകൊള്ളുന്ന ആ പത്മ യോനിയിൽ നിന്നുത്ഭവിച്ച ആ പത്മത്തിൽ നിലകൊള്ളുന്നതുകൊണ്ട് ഈ ഈ കൽപ്പത്തിനെ പത്മകൽപ്പം എന്ന് പറയുന്നു. അല്ലയോ ഗുരുവായൂരപ്പ, പത്മകൽപ്പത്തിൽ അല്ലയോ പത്മസ്വരൂപനായ ഗുരുവായൂരപ്പ വിഷ്ണു, ഈ പത്മകൽപ്പത്തിൽ ബ്രഹ്മാവിനെ ആവിർഭവിച്ചിട്ട് അളവറ്റ മഹിമയോടുകൂടിയ നിന്തിരുവടി എന്റെ രോഗങ്ങളെ നശിപ്പിച്ചാൽ എന്നാണ് പറയുന്നത്. അതായത് പത്മകൽപ്പത്തിൽ ഉള്ള ബ്രഹ്മാവിനെ ആവിർഭവിച്ച അല്ലയോ ഗുരുവായൂരപ്പ എന്റെ രോഗങ്ങളെ നശിപ്പിച്ചാലും എന്നാണ് ഇവിടെ ഭട്ടതിരിപ്പാട് പറയുന്നത്. ബ്രഹ്മാവിന്റെ ആവിർഭാവത്തിന് ആധാരമായിട്ടുള്ള ദിവ്യ പത്മത്തിന്റെ ഉത്ഭവത്താൽ ഈ കൽപ്പത്തെ പത്മകൽപ്പം എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. രോഗശാന്തി എങ്ങനെയുള്ള രോഗശാന്തിയാണ്? കാമക്രോധ മോഹ ലോഭങ്ങളായ നമ്മുടെ ഉള്ളിലുള്ള രോഗങ്ങൾക്ക് ഉള്ള ശാന്തിയും അതുപോലെ വാതപിത്ത കഫ സംബന്ധമായ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന വാതം പിത്തം കഫം എന്നീ മൂന്ന് അവസ്ഥകൾ നമ്മുടെ ശരീരത്തിനുള്ളതാണ്. ഈ മൂന്ന് അവസ്ഥകളും ഒരേ ലെവലിൽ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ആരോഗ്യമുണ്ടാവും, ഒരു രോഗങ്ങളും ഉണ്ടാവില്ല. ഈ ഈ ഈ മൂന്ന് അവസ്ഥകളുടെ വേരിയേഷൻ അനുസരിച്ചാണ് നമ്മുടെ ശരീരത്തിന് ഓരോ തരത്തിലുള്ള രോഗങ്ങൾ ഉണ്ടാകുന്നത്. അപ്പം അങ്ങനെയുള്ള രോഗങ്ങളെയും നമ്മുടെ ഉള്ളിലുള്ള കാമ ക്രോധ മോഹ അഹങ്കാര അങ്ങനെയുള്ള എല്ലാവിധത്തിലുള്ള രോഗങ്ങളെയും ഇല്ലായ്മ ചെയ്യണേ എന്ന് ഭട്ടതിരിപ്പാട് ഗുരുവായൂരപ്പനോട് അപേക്ഷിക്കുകയാണ്.
അന്ധകാരമായ നിദ്രാവസ്ഥയിൽ നിന്നും ബ്രഹ്മാവിനെ പ്രകാശ അവസ്ഥയിലേക്ക് ഉത്ഥാനം ചെയ്യിച്ച ഭഗവാൻ രോഗ അന്ധകാരത്തിൽ നിന്നും ആരോഗ്യത്തിന്റെ പ്രകാശത്തിലേക്ക് ഉയർത്തണേ എന്നാണ് പ്രാർത്ഥന. അതായത് ബ്രഹ്മാവിനെ അന്ധകാരമായ നിദ്രാവസ്ഥയിൽ നിന്ന്, ബ്രഹ്മാവ് നിദ്രാവസ്ഥയിൽ ആയിരുന്നു. ആ നിദ്രാവസ്ഥയിൽ നിന്ന് ഉണർന്നപ്പോൾ ഇതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്, എവിടാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ആ താമരയുടെ തണ്ടിൽ കൂടി താഴോട്ടും മുകളിലോട്ടും നടന്നു. അപ്പൊ എന്താണെന്ന് അപ്പം അന്തരീക്ഷത്തിൽ നിന്ന് ഒരു അശരീരി ഉണ്ടായി. തപസ് തപസ് തപ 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 എന്ന് അശരീരി ഉണ്ടായി. അങ്ങനെ ബ്രഹ്മാവ് തപസ് ചെയ്യുകയാണ്. ഇതിന്റെ ഈ പരമാത്മാവിനെ അറിയാൻ വേണ്ടി തപസ് ചെയ്യുകയാണ്. അങ്ങനെയുള്ള ആ ബ്രഹ്മാവിന്റെ നിദ്രാവസ്ഥയിൽ നിന്നും പരമാത്മ പ്രകാശം, അതായത് ഭഗവാന് പരമാത്മാവ് എന്താണെന്നുള്ള ആ പ്രകാശം ബ്രഹ്മാവിന് കിട്ടിയത് ആ തപസ്സിലൂടെയാണ്. അങ്ങനെ ബ്രഹ്മാവിന് ആ പ്രകാശം കൊടുത്ത അല്ലയോ ഗുരുവായൂരപ്പ, രോഗാദി ദുരിതങ്ങളാകുന്ന അന്ധകാരത്തിൽ നിന്നും എന്നെ പ്രകാശത്തിലേക്ക്, അതായത് ആരോഗ്യത്തിന്റെ പ്രകാശത്തിലേക്ക് നയിക്കണമേ എന്നാണ് ഈ ശ്ലോകം കൊണ്ട് ഭട്ടതിരിപ്പാട് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുന്നത്. ഈ പ്രാർത്ഥന വളരെ നിസാരമെന്ന് നമുക്ക് തോന്നാം, പക്ഷെ വളരെ അർത്ഥവത്തും വളരെയധികം ജീവിതത്തിൽ പ്രാധാന്യമുള്ള ഒരു പ്രാർത്ഥനയാണ്. ചെറിയൊരു ശ്ലോകമാണ്. അസ്മിൻ പരാത്മന്നനുപത്മകൽപേ ത്വമിത്തമുത്താപിത പത്മയോനി അനന്തപൂമാമമ രോഗരാശിം നിരുന്തിപാതാലയ വാസവിഷ്ണു. അത് മൃതസഞ്ജീവനി രോഗ ശാന്തി മന്ത്രമായിട്ട് പറയാറുണ്ട്. അതായത് ഇതൊരു മന്ത്രമായിട്ട്, മന്ത്രമെന്ന് പറഞ്ഞാൽ നമ്മൾ ദിവസവും ഉരുക്കഴിക്കേണ്ടത്, എന്തും ദിവസവും ഉരുക്കഴിച്ച്, അതായത് നിരന്തരമായിട്ട് നമ്മൾ ചൊല്ലിക്കൊണ്ടിരുന്ന് കഴിയുമ്പോൾ അത് മന്ത്രമാവും. ആ അക്ഷരങ്ങൾ നിരന്തരമായിട്ട് ചൊല്ലി ഉരുക്കഴിച്ചു കഴിയുമ്പോഴാണ് അതിന് ശക്തി ഉണ്ടാകുന്നത്. ആ രാമമന്ത്രത്തിന്റെ ഒക്കെ ശക്തി നമ്മൾ പറഞ്ഞു രാമ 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 എന്ന് ജപിച്ച് ജപിച്ച് അതിന് ശക്തി ഉണ്ടാവും. അതുപോലെ ഈ ശ്ലോകവും ഒരു മന്ത്രമായിട്ട് ജപിക്കാവുന്നതാണ്. മന്ത്രമായിട്ട് ജപിക്കുക എന്ന് പറഞ്ഞാൽ അതിനൊരു രീതിയുണ്ട്. അതായത് നമുക്ക് സാധാരണ അസുഖങ്ങൾ ഒക്കെ ഉള്ളൂ, സാധാരണ അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാ ദിവസവും 18 തവണ ഈ ശ്ലോകം ചൊല്ലണം. അതുപോലെ ഇപ്പൊ 18 തവണ ഒരു നേരം ചൊല്ലാൻ പറ്റിയില്ലെങ്കിൽ രാവിലെ 9 തവണ ചൊല്ലുക, വൈകിട്ട് 9 തവണ, അങ്ങനെ ടോട്ടൽ 18 തവണ ഒരു ദിവസം ഈ ശ്ലോകം ചൊല്ലണം. അതുപോലെ ക്രിട്ടിക്കലായിട്ടുള്ള രോഗാവസ്ഥയിലുള്ള ആശുപത്രി കേസ് കെട്ടിൽ ഒക്കെ ഉള്ളവര് ഓപ്പറേഷൻ സംബന്ധമായ അസുഖങ്ങൾ, അങ്ങനെ വളരെ ക്രിട്ടിക്കലായിട്ടുള്ള അസുഖങ്ങളുള്ളവരാണെങ്കിൽ ഈ ശ്ലോകം 108 തവണ ഒരു ദിവസം ചൊല്ലണം. അങ്ങനെ 41 ദിവസം അടുപ്പിച്ച് ഈ ശ്ലോകം ചൊല്ലിയാൽ രോഗത്തിന് വളരെയധികം ശമനമുണ്ട്. ഇത് നമുക്ക് നേരിട്ട് അനുഭവമുള്ള കാര്യമാണ്. കാരണം എന്താന്ന് ചോദിച്ചാൽ ഈ നാരായണീയം എന്ന് പറയുന്നത് വായിച്ചാൽ രോഗം ഇല്ലാത്ത ഒരു അവസ്ഥ വരും എന്നത് എനിക്ക് ജീവിതത്തിൽ തന്നെ മനസ്സിലായ ഒരു കാര്യമാണ്. അതായത് നമ്മളെ എല്ലാവരെയും വീടുകളിൽ വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലിരുത്തിയ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു, കൊറോണ കാലഘട്ടം. ആ കാലഘട്ടത്ത് ഈ നാരായണീയം ഞാൻ ഭഗവാന്റെ മുമ്പില് 100 ദശകവും എല്ലാ ദിവസവും വായിച്ച് സമർപ്പിച്ച് രോഗദുരിതങ്ങളിൽ നിന്നും ഈ ലോകത്തെയും ഞങ്ങളെയും ഞങ്ങളുടെ ബന്ധുക്കളെയും എല്ലാം രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിച്ചതാണ്. അങ്ങനെ ആ സമർപ്പിച്ചതിന്റെ ഫലമായിട്ട് ഞങ്ങൾക്ക് ഈ വീട്ടിൽ കൊറോണ വന്നതേയില്ല. അതുപോലെ അത് തന്നെയല്ല, ആ കൊറോണ വന്നില്ലെന്നുള്ളതല്ല, അതിലും കൂടുതലായിട്ട് ഈ കൊറോണ പേഷ്യൻസിനെ ആവശ്യമായ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കാനും അതുപോലെ ജോലിയൊന്നുമില്ലാതെ വളരെ വിഷമിച്ചിരിക്കുന്ന വീടുകളിൽ ചെറിയ രീതിയിലുള്ള തൊഴിൽ സംരംഭങ്ങൾ എത്തിച്ചു കൊടുക്കാനും ഒരു കൊറോണയെ സംബന്ധിച്ചൊരു ആ കാലഘട്ടത്തിലെ കൊറോണയ്ക്ക് ഇറങ്ങി നടക്കാൻ എല്ലാവരും ഭയപ്പെടുന്ന ആ സമയത്ത് ഒരു വോളണ്ടിയർ ആയിട്ട് വർക്ക് ചെയ്യാനും ഒക്കെയുള്ള അവസരം ഗുരുവായൂരപ്പൻ തന്നു. അത് എന്തുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്ന ഗുരുവായൂരപ്പന്റെ ഈ നാരായണീയം വായിച്ച് ഭഗവാന് സമർപ്പിച്ചത് കൊണ്ടാണ് എനിക്ക് അങ്ങനെ ഒരു ഭാഗ്യം ലഭിച്ചതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് നമ്മുടെ വിശ്വാസം എന്താണോ അതുപോലെയാണ് നമ്മുടെ അവസ്ഥയും എന്ന് പറയാറുണ്ട്. അപ്പം ഈ ശ്ലോകം മനസ്സിരുത്തി എന്റെ രോഗം മാറും എന്ന് വിശ്വസിച്ച് ചൊല്ലുന്നവർക്കൊക്കെ രോഗം മാറും. അതായത് അതുപോലെ ഇപ്പം ഡോക്ടറൊക്കെ ഉപേക്ഷിച്ച ചില കേസുണ്ട്. അവസാനം എല്ലാ ട്രീറ്റ്മെന്റും കഴിഞ്ഞ് ഡോക്ടർമാർ പറയാറുണ്ട്, നിങ്ങൾ ഇനി ഭഗവാനിൽ അഭയം പ്രാപിക്കൂ, ഭഗവാന് മാത്രമേ രക്ഷിക്കാൻ കഴിയൂ എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ട്. ആ അവസ്ഥയൊക്കെ ഉള്ളവർക്ക് പോലും ഈ ശ്ലോകം ചൊല്ലി കൃത്യമായിട്ട്, അതായത് 108 തവണ ഒരു ദിവസം, അങ്ങനെ 41 ദിവസം കൃത്യമായിട്ട് ചൊല്ലിക്കഴിഞ്ഞാല് വളരെ ഫലം കണ്ടിട്ടുള്ള ഒരു ശ്ലോകമാണിത്. അപ്പം ഇത് നിങ്ങൾക്ക് പറഞ്ഞു തരിക എന്ന ഒരു, അതായത് നാരായണീയം മുഴുവൻ നമുക്കിപ്പം പഠിച്ച് പറയാൻ വളരെ താമസം വരും. പക്ഷെ ഇത് ഈ ഒരു ശ്ലോകം നമ്മൾ ജീവിതത്തിൽ പകർത്തുകയാണെങ്കിൽ അത് നമ്മുടെ ജീവിതത്തെ വളരെയധികം മാറ്റങ്ങൾ വരുത്താൻ സഹായിക്കും. അതുകൊണ്ടാണ് ഇതിപ്പം ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറഞ്ഞു തരാം എന്ന് വിചാരിച്ചത്. ഈ ശ്ലോകം എല്ലാവരും കാണാപ്പാഠം പഠിച്ച് ഈ കൃത്യമായ രീതിയിൽ ജപിക്കണം. അതായത് ഒരു ദിവസം 18 തവണ ജപിക്കുക, അല്ലെങ്കിൽ 108 തവണ ജപിച്ച് 41 ദിവസം ജപിക്കുക. അങ്ങനെ തന്നെ കൃത്യമായ ആ രീതിയിൽ ജപിക്കണം. എങ്കിൽ ഒരു മന്ത്രം നമ്മൾ അതിന്റെ കൃത്യമായ ചിട്ടയോടുകൂടി ജപിച്ചെങ്കിൽ മാത്രമേ അതിന് ഫലം കിട്ടുകയുള്ളൂ. അതുകൊണ്ട് അങ്ങനെ അത് ഈ ജപിക്കുന്ന സമയം മറ്റൊരു കാര്യം കൂടി ഓർക്കണം. അതായത് പാലാഴി മഥനം ചെയ്ത സമയത്ത് പാലാഴിയിൽ നിന്നും അമൃതകുംഭവുമായി ഉയർന്നു വന്ന ധന്വന്തരി മൂർത്തി, അതായത് ഗുരുവായൂരപ്പന്റെ കയ്യിൽ അമൃതമായിട്ട് നിൽക്കുന്ന ധന്വന്തരി മൂർത്തിയുടെ രൂപം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് വേണം ഇത് ജപിക്കാനായിട്ട്. അങ്ങനെ ജപിക്കുന്ന എല്ലാവർക്കും അതിന്റെ ഫലം ലഭിക്കുന്നതായിരിക്കും. അത് ജീവിതത്തിൽ അത് അനുഭവം കിട്ടിയതുകൊണ്ടാണ് ഞാനിപ്പോ ഈ വീഡിയോ ഇവിടെ ചെയ്യുന്നത്. അപ്പം ഈ ഒരു ശ്ലോകം പഠിച്ച് എല്ലാവരും അവനവന്റെ അസുഖമുള്ളവരും അല്ലെങ്കിൽ രോഗികളായിട്ട് ശയ്യാവലംബികളായ ആൾക്കാർക്കും ഒക്കെ ഇത് പറഞ്ഞു കൊടുത്ത്, നമ്മൾ പഠിച്ചിട്ട് നമുക്ക് അനുഭവം വരുമ്പോൾ നമ്മളത് മറ്റുള്ളവർക്കും കൂടി പറഞ്ഞു കൊടുക്കണം. അങ്ങനെ പറഞ്ഞു കൊടുത്ത് എല്ലാവരും ഇത് ജപിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ നമ ഹരേ നമ ഹരേ നമ.